താരപുത്രിയും നടിയുമായ ഇഷയും വേർപിരിയുകയാണ്. 11 വർഷത്തെ ദാമ്പത്യം മതിയായി. നല്ല സമയം തീർന്നു. ഇനി മക്കൾ. ആർഭാടമൊട്ടും കുറയ്ക്കാതെ നടന്ന കല്യാണം. 11 വർഷം അത് നീണ്ടുനിന്നത് വളരെ കഷ്ടത സഹിച്ചുകൊണ്ട്. ഇപ്പോഴെടുത്തിരിക്കുന്നു നല്ല രീതിയിൽ വേർപിരിയാമെന്ന്. ഹേമമാലിനിയുടെയും ധർമ്മേന്ദ്രയുടെയും മകളും നടിയുമായ ഇഷ ഡിയോൾ വിവാഹമോചിതയാകുന്നു. വ്യവസായിയായ ഭരത് ദക്താനിയുമായി 11 വർഷം നീണ്ട ദാമ്പത്യ ബന്ധത്തിനാണ് ഇതോടെ അവസാനമാകുന്നത്. ദേശീയ മാധ്യമത്തോടാണ് ഇവർ വിവാഹമോചിതരാകുന്ന കാര്യം വെളിപ്പെടുത്തിയത്. പരസ്പര സമ്മതത്തോടെയാണ് വിവാഹമോചനം. വേർപിരിയുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ മാനസികാരോഗ്യത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. സ്വകാര്യതയെ മാനിക്കണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. ഞങ്ങൾ പരസ്പരം സൗഹാർദ്ദപരമായി പിരിയാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുമ്പോൾ ഞങ്ങളുടെ രണ്ട് കുട്ടികളുടെ ജീവിതവും ക്ഷേമവും ഞങ്ങൾക്ക് പ്രധാനമാണ്. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. ദേശീയ മാധ്യമത്തിൽ ഇവരുടേതായി വന്ന പ്രസ്താവന ഇങ്ങനെ. ഇവർ തമ്മിൽ കഴിഞ്ഞ 3 വർഷമായി അകൽച്ചയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. വിവാഹമോചന വാർത്തയ്ക്കിടെ ഇഷ തന്റെ പുസ്തകത്തിൽ ഭർത്താവിനെക്കുറിച്ച് എഴുതിയ ഒരു കുറിപ്പ്. എന്റെ രണ്ടാമത്തെ കുഞ്ഞിനു ശേഷം കുറച്ചു സമയത്തേക്ക് ഭരത്തിന് എന്നോട് ദേഷ്യവും അകൽച്ചയുമുള്ളതായി ശ്രദ്ധിച്ചു. ഞാൻ അദ്ദേഹത്തിന് വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ലെന്ന് തോന്നി. ഒരു ഭർത്താവിന് അങ്ങനെ തോന്നുന്നത് വളരെ സ്വാഭാവികമാണ്. കാരണം ആ സമയത്ത് രാധ്യയുടെ പ്ലേ സ്കൂൾ പരാജയവും മിരായയെ വളർത്തലുമായിരുന്നു എന്റെ തലയിൽ കൂടി ഓടിയിരുന്നത്. കൂടാതെ എന്റെ പുസ്തകം എഴുതുന്നതിനും പ്രൊഡക്ഷൻ മീറ്റിങ്ങുകളും കൈകാര്യം ചെയ്യുന്നതിനും സമയം വേണമായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് അവഗണന അനുഭവപ്പെടുക സ്വാഭാവികമാണ് എന്നായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.